Dhirubhai Ambani international സ്കൂളിൽ സാധാരണക്കാർക്ക് പഠിക്കാൻ പറ്റുമോ? കാറ്, വീടടക്കം എല്ലാം ബെസ്റ്റ് വേണമെന്ന് വാശി പിടിക്കുന്നവരാണ് ബോളിവുഡ് താരങ്ങൾ. തങ്ങളുടെ മക്കൾക്കും ബെസ്റ്റ് നൽകണമെന്ന വാശി ബിസിനസ്സുകാർക്കും താരങ്ങൾക്കും ഉണ്ട്. മിക്ക ബോളിവുഡ് താരങ്ങളും ബിസിനസ് മേഖലയിലെ പ്രമുഖരും തങ്ങളുടെ മക്കളെ പഠിപ്പിക്കുന്നത് ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂളിലാണ്. ഇതിനു പിന്നാലെ അവിടുത്തെ സ്കൂൾ ഫീസിനെക്കുറിച്ചും പലരും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുകയും അരിച്ചുപെറുക്കുകയും ചെയ്യുകയാണ്. സ്കൂളിലെ ഫീസ് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും പുറത്തുവന്നിരുന്നു. ഷാറൂഖ് ഖാന്റെ മകൻ ആര്യൻ ഖാൻ ഇവിടെയാണ് പഠിച്ചത്. ഇപ്പോൾ ഷാറൂഖിന്റെ ഇളയ മകൻ അബ്രാമും ഇവിടെയാണ് പഠിക്കുന്നത്. അമീർ ഖാന്റെയും കിരൺ റാവുവിന്റെയും മകൻ ആസാദും ഇവിടെ തന്നെയാണ് പഠിക്കുന്നത്. ഐശ്വര്യ അഭിഷേക് ദമ്പതികളും തങ്ങളുടെ ഏക മകൾക്കായി ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂൾ തന്നെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. കൂടാതെ സെയ്ഫ് കരീന ദമ്പതികളുടെ മക്കളും ഇവിടെയാണ് പഠിക്കുന്നത്. സെലിബ്രിറ്റികളുടെ സാന്നിധ്യം കൊണ്ടുതന്നെ സ്കൂളിലെ പരിപാടികളെല്ലാം ശ്രദ്ധയാകർഷിക്കാറുണ്ട്. എൽ കെ ജി മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ ലോകോത്തര നിലവാരത്തിലുള്ള പഠനമാണ് ഇവിടെ വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്. പ്രീ പ്രൈമറി മുതൽ ഏഴാം ക്ലാസ് വരെ ഒരു വർഷത്തെ ഫീസാണ് അടയ്ക്കേണ്ടത്. എട്ട് മുതൽ പത്താം ക്ലാസ് വരെയുള്ള വാർഷിക ഫീസ് അഞ്ച് ലക്ഷത്തിന് മുകളിലാണ്. പ്ലസ് വൺ പ്ലസ് ടു ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് വാർഷിക ഫീസ് ഒൻപത് ലക്ഷത്തിന് മുകളിലാണ്. ഇത്രയും കനത്ത ഫീസ് നൽകുന്നുണ്ടെങ്കിലും അത്രമാത്രം ശ്രദ്ധ വിദ്യാർത്ഥികളിൽ സ്കൂളും അധ്യാപകരും നൽകി വരികയാണ്. അർഹരായ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പും സാമ്പത്തിക സഹായവും ഇവിടെ നിന്നും ലഭിക്കും. മികവുറ്റ അധ്യാപകരാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. ഒൻപത് കുട്ടികൾക്ക് ഒരു അധ്യാപകൻ എന്ന രീതിയിലാണ് പഠിപ്പിക്കുന്നത്. ആകെ ഒരു ലക്ഷത്തിന് മുകളിൽ സ്ക്വയർ ഫീറ്റിൽ പരന്നുകിടക്കുന്ന ഈ വിദ്യാലയത്തിൽ അത്യാധുനിക സൗകര്യങ്ങളുള്ള എ സി ക്ലാസ് മുറികളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. സയൻസ് ലാബുകളിൽ എല്ലാം ശാസ്ത്രീയ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വിശാലമായ ലൈബ്രറിയും ഇവിടെയുണ്ട്. മാത്രമല്ല, പ്രമുഖ എഡ്യൂക്കേഷണൽ ബോർഡുകളുമായും ഇവിടെ ബന്ധമുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ ശതകോടീശ്വരൻ മുകേഷ് അംബാനിയുടെ ഭാര്യ നിത അംബാനിയാണ് ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂൾ സ്ഥാപിച്ചത്. നിത അംബാനി അധ്യാപികയായിരുന്നു. കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകേണ്ടതിന്റെ പ്രാധാന്യം മറ്റൊരാളെക്കാളും നന്നായി നിതയ്ക്ക് അറിയാം. ലോകത്തിലെ തന്നെ മികച്ച അധ്യാപകരെ കൊണ്ട് കുട്ടികളെ പഠിപ്പിക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് അവർ വിദ്യാലയം ആരംഭിച്ചത്. വിദ്യാലയത്തിന് ഭർത്തൃപിതാവും റിലയൻസ് ഗ്രൂപ്പ് സ്ഥാപകനുമായ ധീരുഭായ് അംബാനിയുടെ പേര് നൽകുകയും ചെയ്തു. വിദ്യാർത്ഥികളുടെ മനസ്സുകളെ പരിപോഷിപ്പിക്കാൻ അത്യാധുനിക സൗകര്യങ്ങൾ വേണമെന്ന് നിത അംബാനിക്ക് വാശിയുണ്ടായിരുന്നു. സ്മാർട്ട് ക്ലാസ് മുറികൾ, കളിസ്ഥലങ്ങൾ, എ സി കെട്ടിടങ്ങൾ, ഗാർഡൻ എന്നിവയൊക്കെ ഒരുക്കി. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകളും ഇവിടെ സാമ്പത്തിക സഹായങ്ങളും നൽകി വരുന്നുണ്ട്. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.